നോൻപിൻ്റെ എട്ടാം ദിവസത്തിൽ അടയാളങ്ങൾ തേടി നടക്കുന്നവരാകരുതെന്നും സമ്പൂർണ്ണമായി നമുക്കൊരടയാളം, കുരിശിൻ്റെ അടയാളം നൽകിയിട്ടുണ്ടെന്നും കുരിശിൽ മരിച്ചുകൊണ്ട് കുരിശ് രക്ഷയുടെ അടയാളമാണെന്നും നമ്മെ കർത്താവ് ഇന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അവിടുത്തെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നിനെവേ നിവാസികൾക്ക് യോന ഒരടയാളമായിരുന്നു. യോനായുടെ പ്രസംഗം കേട്ടവർ അനുതപിക്കുകയും രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വരുവാൻ ചാരം പൂശി ചാക്കുവസ്ത്രം ധരിച്ചുകൊണ്ട് രക്ഷയുടെ നിറവിലേക്ക് കടന്നു വന്നതുപോലെ നാം ഓരോരുത്തരും കർത്താവായ യേശുവിൻ്റെ കുരിശിനെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുകയും രക്ഷയുടെ നിറവിലേക്ക് കടന്നു വരുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും കുരിശിൽ നിന്ന് അകന്നു നിൽക്കുന്ന അവസരങ്ങളാണെന്നും നമ്മുടെ രക്ഷയെ തടസ്സപ്പെടുത്തുന്നതെന്നും അറിയുക. ഇന്ന് കുരിശിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.